ഹലോ, നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുത്ത് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട്, കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പിട്ട്, ഉഴുന്നുപരിപ്പ് ഒന്ന് ചുമന്ന് വരുമ്പം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറുമ്പോഴത്തേക്ക് ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി 2 സവാള അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് കുക്കായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അര നാരങ്ങയുടെ നീരും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒഴിച്ചിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങിയ പോലെ ഇരിക്കും കേട്ടോ. അപ്പം മൊത്തത്തിൽ നമുക്ക് ഈ ബ്രെഡിനകത്ത് മൊത്തം ഈ മസാല ഒന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് വെച്ച് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയാതിരുന്ന് കഴിച്ചു, അത്രയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata baby. Okay, see you.